ഹായ്, മാതാപിതാക്കളോടാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്. മക്കളുടെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് സൂക്ഷ്മത പുലർത്തുന്ന ആളുകളാണ് പല കാര്യങ്ങളിലും. അവരുടെ ഭൗതികമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് അവർക്ക് വേണ്ട ഡ്രസ്സ്, അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒരുക്കി കൊടുക്കേണ്ട സൗകര്യങ്ങൾ, അവരുടെ യാത്രാ കാര്യങ്ങൾ, എല്ലാത്തിലും നമ്മൾ സൂക്ഷ്മത പാലിക്കാറുണ്ട്. ഒരർത്ഥത്തിൽ നമ്മളുടെ മക്കൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മുടെ ജീവിതം തന്നെ സത്യത്തിൽ നമ്മൾ ജീവിക്കുന്നത് നേരം വെളുത്ത് വൈകിട്ട് വരെ അന്തി വരെ ജീവിതത്തിന് മുഴുവൻ സമയം നമ്മൾ ഓടുന്നതും കഷ്ടപ്പെടുന്നതും പണിയെടുക്കുന്നതും അച്ഛനും അമ്മയും അവരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇതിലൊന്നും ഒരു ഫലത്തിലെത്തിയില്ലെങ്കിൽ, നോക്ക്, കുറേ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമല്ലല്ലോ നമ്മളുടെ ലക്ഷ്യം. നമ്മൾ യഥാർത്ഥത്തിൽ എന്തിനാ നമ്മളൊരു നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താ? അവർ നല്ലൊരു കരിയറിലെത്തണം, നല്ലൊരു ജോലിയിലെത്തണം, അവർ സന്തോഷത്തോടെ ജീവിക്കണം. നമുക്ക് കൊണ്ടു തരണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് ആത്മസംതൃപ്തി അടയണം. ഓരോ പാരൻറ്റിൻ്റെയും ജീവിത ലക്ഷ്യം അതാണ്. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും അതാണ്. അത് പരാജയപ്പെട്ടു പോയാലുള്ളൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് നഷ്ടത്തിലായി പോയാൽ, നമ്മളൊരു കച്ചവടം നടത്തി കച്ചവടം ഭയങ്കര നഷ്ടത്തിലായാൽ നമ്മളത് ഉപേക്ഷിക്കുമല്ലേ? നമുക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? മക്കളുടെ കാര്യം പറ്റില്ല. അതുകൊണ്ട് സൂക്ഷ്മത. ഒരു ഡ്രസ്സ് എടുക്കുന്ന കാര്യം, ഇപ്പോൾ ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ അത് അവന് ഫിറ്റാണോ, അവൾക്ക് ഫിറ്റാണോ, അവരുടെ സൈസ് യോജിക്കുന്നതാണോ, കളറ് നല്ലതാണോ, മറ്റ് ഡ്രസ്സുകളിൽ നിന്നും മറ്റ് കുട്ടികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണോ, ഭയങ്കര സൂക്ഷ്മത നമ്മൾ പാലിക്കും അല്ലേ? എത്ര പരിശോധിക്കും, എത്ര ചർച്ച നടത്തും, എത്ര ഷോപ്പുകളിൽ കയറും നമ്മൾ. ഇത്ര ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി കാണിക്കുന്ന സൂക്ഷ്മത അവരുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ, കരിയറിൻ്റെ കാര്യത്തിൽ, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മളത് വളരെ ലാഘവത്തോട് എടുക്കുകയല്ലേ ചെയ്യുന്നത്. അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ പ്രതിഫലനങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. പല കുട്ടികളും കരാ കരിയറിൽ സംതൃപ്തിയില്ലാതെ പരാജയപ്പെട്ട് അതിന് പറ്റി അവർക്ക് പറ്റിയ ഒരു കോഴ്സല്ല സെലക്ട് ചെയ്തതെന്നുള്ള ഫീലിങ്ങിൽ നിരാശരായി ജീവിക്കുന്ന എത്രയോ മക്കളുണ്ട്. അങ്ങനെ ആവാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സൈക്കോമെട്രിക് ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റുകളൊക്കെ കണ്ടക്ട് ചെയ്യണം. സാധ്യമെങ്കിൽ ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായത്. അതാണ് നല്ല ടൈം. പിന്നീട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊക്കെ കതിരിന് വളമിടുകയാണ് ചെയ്യുന്നത്. അത് ഒഴിവാക്കിയിട്ട് ഒമ്പതാം ക്ലാസ് മുതലെങ്കിലും പന്ത്രണ്ടാം ക്ലാസ് വരെയെങ്കിലും കുട്ടികളുടെ ഒരു സ്കിൽ അസസ് ചെയ്ത് അവരെന്തിനാണ് പറ്റുക, അവരുടെ സ്കിൽസ് എന്താണ്, അവരുടെ പൊട്ടൻഷ്യൽസ് എന്താണ്, അവരേതിനാണ് യോജിക്കുക, ഏത് കരിയർ എടുത്താലാണ് അവർ മെച്ചപ്പെടുക, സന്തോഷത്തോടെ അവർക്കത് ചെയ്തു തീർക്കാൻ കഴിയുന്നത്, ഇത്തരം കാര്യങ്ങൾ സഹായിക്കുന്നതാണ് psychometric test. Career Guru differential aptitude test C D M എന്ന പേരിൽ മൂന്നോളം ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്ത് കുട്ടികളുടെ സ്കിൽ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് പറ്റിയ ഏറ്റവും അനുയോജ്യമായ കോഴ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നു, ഓപ്ഷൻസ് പറഞ്ഞു തരുന്നു. ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ട് ഇത് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. അങ്ങനെ നല്ല കരിയറിലേക്ക് അവർക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
Career Guru, molding your future.